കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
Aa pazhaya Kunnakkurudy എന്ന മാധ്യമത്തിലൂടെ എളിയവനായ അടിയനെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ രക്ഷിതാവായ കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വചനധ്യാനത്തിനായി എബ്രായലേഖനം പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിയെട്ട് ഇരുപത്തിയൊമ്പത് വാക്യങ്ങൾ വായിക്കുന്നു. എബ്രായലേഖനം പന്ത്രണ്ടിന്റെ ഇരുപത്തെട്ട് ഇരുപത്തിയൊമ്പത് വാക്യങ്ങൾ. ആകയാൽ ഇളകാത്ത രാജ്യം പ്രാപിക്കുന്നതുകൊണ്ട് നാം നന്ദിയുള്ളവരായി ദൈവത്തിന് പ്രസാദം വരുമാറ് ഭക്തിയോടും ഭയത്തോടും കൂടെ സേവ ചെയ്യുക. നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയല്ലോ. നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയല്ലോ. ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ എല്ലാവരും പറയുന്നതും ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് ഉപയോഗിക്കുന്നതുമായ കാര്യം നമ്മുടെ ദൈവം ദീർഘക്ഷമയുള്ളവനും മഹാദയാലുവും സ്നേഹസമ്പന്നനുമാണ് എന്നുള്ളതാണ്. ദൈവം ക്ഷമിക്കുന്നവനും സ്നേഹിക്കുന്നവനുമല്ലേ? അങ്ങനെയാണെങ്കിൽ ദൈവത്തിന് എങ്ങനെയാണ് ദഹിപ്പിക്കാനായിട്ട് കഴിയുന്നത്? അനേകർ സ്വന്തം പാപങ്ങളെയും മറ്റുള്ളവരുടെ തെറ്റുകളെയും മറയ്ക്കുവാൻ ഉപയോഗിക്കുന്ന രണ്ട് പദങ്ങളാണ് സ്നേഹം, ക്ഷമ എന്നിവ. കർത്താവ് സ്നേഹിക്കുവാനല്ലേ ക്ഷമിക്കുവാനല്ലേ പറഞ്ഞിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ പലപ്പോഴും വിവേകത്തോടുകൂടെ ഉത്തരം പറയാതെ ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വകതിരിവ് നഷ്ടപ്പെടുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ദൈവത്തിന്റെ സ്നേഹവും ക്ഷമയും അതിദീർഘമാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എങ്കിലും അതിനും പരി പരിധികളുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. റോമാലേഖനം രണ്ടാം അധ്യായത്തിന്റെ മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ ഇങ്ങനെ നാം വായിക്കുന്നു. ആ വക പ്രവർത്തിക്കുന്നവരെ വിധിക്കുകയും അത് തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന മനുഷ്യ, നീ ദൈവത്തിന്റെ വിധിയിൽ നിന്ന് തെറ്റിയൊഴിയുമെന്ന് നനയ്ക്കുന്നുവോ? അല്ല, ദൈവത്തിന്റെ ദയ നിന്നെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നു എന്നറിയാതെ നീ അവന്റെ ദയ, ക്ഷമ, ദീർഘക്ഷാന്തി എന്നിവയുടെ ഐശ്വര്യം നിരസിക്കുന്നുവോ? എന്നാൽ നിന്റെ കാഠിന്യത്താലും അനുതാപമില്ലാത്ത ഹൃദയത്താലും നീ ദൈവത്തിന്റെ നീതിയുള്ള വിധി വെളിപ്പെടുന്ന കോപ ദിവസത്തേക്ക് നിനക്ക് തന്നെ കോപം ചരതിച്ചു വെക്കുന്നു.
സ്നേഹ ദൈവസ്നേഹത്തിന്റെയും ദൈവത്തിന്റെ ക്ഷമയുടെയും അതിര് കടന്നു പോകുന്നവർക്ക് നീതിയുക്തമായ ശിക്ഷ കൊടുക്കുന്നത് ദൈവത്തിന്റെ നീതിക്ക് നിരക്കുന്നതാണ്. നിരന്തരമായി പാപത്തിൽ തുടർന്നാൽ, മാനസാന്തരപ്പെടാതിരുന്നാൽ ദൈവകോപത്തിന്റെ ചൂടറിയുവാനായിട്ട് ഇടയായിത്തീരും. എബ്രായലേഖനം പത്താം അധ്യായത്തിൽ നാം കാണുന്നത് അതിന്റെ ഇരുപത്തിയാറ് മുതലുള്ള വാക്യങ്ങളിൽ, സത്യത്തിന്റെ പരിജ്ഞാനം ലഭിച്ച ശേഷം മനഃപൂർവമായ പാപം ചെയ്താൽ പാപങ്ങൾക്ക് വേണ്ടി ഇനിയൊരു യാഗവും ശേഷിക്കാതെ എതിരാളികളെ ദഹിപ്പിക്കുന്ന ക്രോധാഗ്നിയേ ഉള്ളൂ. ദൈവപുത്രനെ ചവിട്ടിക്കളയുകയും തന്നെ വിശുദ്ധീകരിച്ച നിയമരക്തത്തെ മലിനമെന്ന് നിരൂപിക്കുകയും കൃപയുടെ ആത്മാവിനെ നിന്ദിക്കുകയും ചെയ്തവൻ എത്ര കഠിനമേറെ ശിക്ഷയ്ക്ക് പാത്രമാകും. രക്ഷയ്ക്കായി ദൈവം ഒരുക്കിയ രക്ഷാമാർഗമാകുന്ന സർവശ്രേഷ്ഠനായ കർത്താവായ യേശുക്രിസ്തുവിലും അവന്റെ പരമയാഗത്തിലും വിശ്വസിച്ച് ആശ്രയിക്കുന്നവർക്ക് മാത്രമേ പാപമോചനമുള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ട് അത് വിശ്വസിച്ച് അംഗീകരിക്കാതെ ആ ദൈവപുത്രനിൽ സമ്പൂർണ്ണമായി ആശ്രയിക്കാത്ത ഒരാൾ ദൈവത്തിന്റെ സ്നേഹത്തെയും ക്ഷമയെയും പരീക്ഷിക്കുകയാണ്, അതിനെ അവഗണിക്കുകയാണ്. ആ ദൈവസ്നേഹത്തിന്റെയും ക്ഷമയുടെയും പരിധിയിലേക്ക് തന്നെ തന്നെ വിധേയപ്പെടുത്തി കൊടുക്കാത്ത ഒരാൾക്ക് അതികഠിനമായ ശിക്ഷാവിധിയാണ് വരുന്നത്. ആ ദൈവം അവന്റെ മുമ്പിൽ ദഹിപ്പിക്കുന്ന, ആ വ്യക്തിയുടെ മുമ്പിൽ ദഹിപ്പിക്കുന്ന അഗ്നിയായിട്ട് കടന്നു വരാനായിട്ട് ഇടയായിത്തീരും. ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായത്തിന്റെ ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായത്തിന്റെ മൂന്നാം വാക്യത്തിൽ, എന്റെ ആത്മാവ് മനുഷ്യനെ സദാകാലം ബാധിച്ചുകൊണ്ടിരിക്കില്ല. അതായത് ദൈവ മനുഷ്യന് മാനസാന്തരപ്പെടുവാനായിട്ട് ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. There is a limit. അത് കഴിയുമ്പോൾ ദൈവം തന്റെ സ്നേഹത്തിന്റെയും ക്ഷമയുടെയും ഔദാര്യം പിൻവലിച്ച് അവസാനിപ്പിച്ച് താൻ നീതിമാനാണ് എന്ന് വെളിപ്പെടുത്തും. സ്നേഹസമ്പന്നനും ദീർഘക്ഷമയുള്ള ദൈവമാണ് മനുഷ്യനെ നിത്യനരകത്തിലേക്ക് തള്ളിയിടുന്നത് എന്ന് എന്നത് നമ്മിലെ സ്നേഹവും ക്ഷമയും വിശുദ്ധവും നീതിയുക്തവുമായിരിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നതാണ്. പലപ്പോഴും നമ്മുടെ സ്നേഹവും ക്ഷമയും വ്യക്തിബന്ധങ്ങളുടെയും സ്വാർത്ഥതയുടെയും അടിസ്ഥാനത്തിലാണ്. എന്നാൽ ദൈവത്തിൻ്റേത് അതല്ല. അത് വിശുദ്ധവും നീതിയുക്തവുമാണ്. അങ്ങനെ ആയിരിക്കണം നമ്മുടെ സ്നേഹവും ക്ഷമയും എന്നുള്ളത്. നാം നമ്മുടെ മക്കളെ സ്നേഹിക്കുന്നുവെങ്കിലും അവർ നമ്മുടെ സ്നേഹത്തിന്റെയും ക്ഷമയുടെയും ഐശ്വര്യം നിരസിക്കുമ്പോൾ നാം അവരെ ശിക്ഷിക്കുന്നു.
അതായത് നമ്മുടെ സ്നേഹവും ക്ഷമയും ദുരുപയോഗം ചെയ്യുവാൻ നാം അവരെ അനുവദിക്കാറില്ല. നാം ആരെയും അനുവദിക്കരുത്. സ്നേഹം, ക്ഷമ എന്നീ ദൈവിക സദ്ഗുണങ്ങളുടെ പേരു പറഞ്ഞ് വ്യക്തികളിലും സഭകളിലും ഭവനങ്ങളിലും അശുദ്ധി വളർത്തുന്നത് ദൈവകോപം വിളിച്ചു വരുത്തുന്നുണ്ട്. മകനോ മകളോ ഭാര്യയോ ഭർത്താവോ അപ്പനോ അമ്മയോ സഹോദരങ്ങളോ ഒരു വീട്ടിലെ ആര് തന്നെയാണ് എങ്കിലും യാതൊരു മാനസാന്തരവും അനുതാപവുമില്ലാത്ത ദുശീലങ്ങളും ദുസ്വഭാവങ്ങളിലും തുടരുന്നു എങ്കിൽ തുടരുന്നു എങ്കിൽ ഞാൻ അതിനെ അനുകൂലിക്കുന്നില്ല എന്ന് സംസാരത്തിലൂടെയും പെരുമാറ്റത്തിലൂടെയും അവരെ ബോധ്യപ്പെടുത്തേണ്ടതാണ്. സ്നേഹത്തിന്റെയും ക്ഷമയുടെയും പേര് പറഞ്ഞ് അവയെ മൂടിവെക്കുകയും അവരെ പിന്തുണയ്ക്കുകയും ചെയ്താൽ അത് അവർ പാപത്തിൽ തുടരുവാനും ഭവനത്തിലെ മറ്റുള്ളവരും മലിനപ്പെടുവാൻ ഇടയാകുകയും ചെയ്യും. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായത്തിൽ യാതൊരു അനുതാപവുമില്ലാതെ പാപത്തിൽ തുടരുന്ന വ്യക്തിയെ ശിക്ഷണ നടപടിക്ക് വിധേയനാക്കണം എന്ന് പൗലോസ് ശ്ലീഹ ആവശ്യപ്പെടുന്നു. അങ്ങനെയുള്ളവരോട് അകലം പാലിക്കണമെന്നും സംസർഗമരുത് എന്ന് അവിടെ ഓർമ്മിപ്പിക്കുകയാണ്. അവരോടുകൂടെ ഭക്ഷണം കഴിക്കുകയോ അവരുമായി സംസാരിക്കുകയോ സംസർഗം പുലർത്തുകയോ ചെയ്യരുത് എന്ന കർശന നിർദ്ദേശം നമുക്കവിടെ കാണാനായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ക്ഷമയും സ്നേഹവും എവിടെ പോയി? സ്നേഹവും ക്ഷമയെയും അസ്ഥാനത്തുപയോഗിച്ച് ദുരുപയോഗപ്പെടുത്തി നമ്മുടെ വ്യക്തി ജീവിതത്തിലും ഭവനങ്ങളിലും സഭകളിലും പാപത്തെ പെരുക്കുവാൻ ഒരു കാരണവശാലും നാം അനുവദിച്ചുകൂടാ. ക്രമം കെട്ടവരോട് അകന്നുകൊള്ളുവീൻ എന്ന് തെസ്സലോനിക്യ ലേഖനത്തിൽ അപ്പോസ്തലൻ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ കർത്താവ് താൻ തന്നെയും പാപത്തെ നഖശികാന്തം എതിർക്കുകയും അതിനെതിരെ പോരാടുകയും ചെയ്തത് നാം കാണുന്നുണ്ട്. ദൈവത്തിന് ക്ഷമിക്കാൻ കഴിയാത്തവരോട് ക്ഷമിക്കുന്നത് തെറ്റാണ്. മാന യാതൊരു മാനസാന്തരവുമില്ലാതെ പാപത്തിൽ തുടരുകയും അത് ചോദ്യം ചെയ്യുന്നതിനോട് തിട്ടൂരം കാണിക്കുകയും വിധേയപ്പെടാതിരിക്കുകയും മറുതലിക്കുകയും അനുസരിക്കുകയും ദൈവസഭയുടെയോ ഭവനത്തിന്റെയോ ശിക്ഷണ നടപടികൾക്ക് വിധേയപ്പെടാതിരിക്കുകയും ചെയ്യുന്നവരോട് അതിൻ്റെതായ നിലയിൽ പെരുമാറേണ്ടത് ആവശ്യമാണ്. ദൈവം എങ്ങനെ ഒരു വ്യക്തിയെ കാണുന്നുവോ അതുപോലെ അവരോട് പെരുമാറുന്നതാണ് ദൈവിക സ്നേഹം എന്ന് പറയുന്നത്.
സ്നേഹവും ക്ഷമയും സ്വാർത്ഥതയിൽ നിന്നാകരുത്, പക്ഷം പിടിക്കുന്നതിന്റെ ഭാഗമാകരുത്. അത് ദൈവിക വിശുദ്ധിയുടെയും നീതിയുടെയും അടിസ്ഥാനത്തിലായിരിക്കണം. അല്ല എങ്കിൽ നാം ദൈവസഭയെ ദുഷിപ്പിച്ചതിന്റെ, അശുദ്ധമാക്കിയതിന്റെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ഏത് മഹാപാതകനോടും ക്ഷമിക്കാം, ക്ഷമിക്കണം. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം, ക്ഷമിക്കണം, അതെ, കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം അതിന്റെ രണ്ടാം അധ്യായം അഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ, നേരത്തെ ഞാൻ പറഞ്ഞ അഞ്ചാം ഒന്ന് കൊരിന്ത്യർ അഞ്ചാം അധ്യായത്തിൽ പാപം ചെയ്ത വ്യക്തിയെക്കുറിച്ചുള്ള പരാമർശം പിന്നീട് അവിടെ നമ്മൾ കാണുന്നുണ്ട്. രണ്ട് കൊരിന്ത്യർ രണ്ടാം അധ്യായത്തിന്റെ അഞ്ചു മുതലുള്ള വാക്യങ്ങൾ. ഒരുവൻ എന്നെ ദുഃഖിപ്പിച്ചു എങ്കിൽ അവൻ എന്നെയല്ല, ഒരു വിധത്തിൽ ഞാൻ കണക്കിലേറെ പറയരുതല്ലോ, നിങ്ങളെ എല്ലാവരെയും ദുഃഖിപ്പിച്ചിരിക്കുന്നു. അവന് ഭൂരിപക്ഷത്താലുണ്ടായ ശിക്ഷ മതി. അവൻ അതിദുഃഖത്തിൽ മുങ്ങിപ്പോകാതിരിക്കേണ്ടതിന് നിങ്ങൾ അവനോട് ക്ഷമിക്കുകയും അവനെ ആശ്വസിപ്പിക്കുകയും തന്നെ വേണ്ടത്. അതുകൊണ്ട് നിങ്ങളുടെ സ്നേഹം അവന് ഉറപ്പിച്ചു കൊടുപ്പാൻ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. അപ്പോൾ നേരത്തെ മഹാപാതകം ചെയ്ത ആ മനുഷ്യനെ സഭയിൽ നിന്ന് പുറത്താക്കുവാനും അവനെ നിങ്ങളുടെ ഇടയിൽ നിന്ന് പുറത്താക്കിക്കളവിൻ, ദുർനടപ്പുകാരനോട് സംസർഗമരുത് എന്ന് പറഞ്ഞ് ആ മനുഷ്യൻ, അവന് ദുഃഖമുണ്ടായി. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അവന് ദുഃഖമുണ്ടായി. ഇതേ ലേഖനത്തിൽ രണ്ടു കൊരിന്ത്യർ ഏഴാം അധ്യായത്തിൽ നാം കാണുന്നുണ്ട്. അതിന്റെ എട്ട് ഒമ്പത് വാക്യങ്ങളിൽ ഇങ്ങനെയാണ് നാം വായിക്കുന്നത്. ഞാൻ ലേഖനത്താൽ നിങ്ങളെ ദുഃഖിപ്പിച്ചു എന്ന് വരികിലും ഞാൻ അനുതപിക്കുന്നില്ല. ആ ലേഖനം നിങ്ങളെ കുറെ നേരത്തേക്കെങ്കിലും ദുഃഖിപ്പിച്ചു എന്ന് കാണുന്നത് കൊണ്ട് ഞാൻ മുമ്പേ അനുതപിച്ചു എങ്കിലും ഇപ്പോൾ ഞാൻ സന്തോഷിക്കുന്നു. നിങ്ങൾ ദുഃഖിച്ചതിനാലല്ല, മാനസാന്തരത്തിനായി ദുഃഖിച്ചതിനാൽ തന്നെ. നിങ്ങൾ ഞങ്ങളാൽ ഒന്നിലും ഛേദം വരാതെ വണ്ണം ദൈവഹിതപ്രകാരമല്ലോ നിങ്ങൾ ദുഃഖിച്ചത്. അപ്പൊ മാനസാന്തരത്തിനായൊരു ദുഃഖം ആ മനുഷ്യനുണ്ടായി. അതെങ്ങനെയാണ് ഉണ്ടായത്? തന്നെ സ്നേഹിക്കുന്നവർ തന്റെ പാപത്തെ വെറുക്കുന്നു എന്നും അത് ശരിയല്ല എന്ന് അവർ ബോധിപ്പിച്ചപ്പോൾ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ദുഃഖമുണ്ടായി. തന്നോട് തന്റെ പാപത്തോടും യാതൊരു വിധത്തിലും അവർ അനുകൂലിക്കുന്നില്ല എന്ന് അവരുടെ പെരുമാന പെരുമാറ്റത്തിലൂടെയും തീരുമാനത്തിലൂടെയും അദ്ദേഹത്തിന് ബോധ്യമായപ്പോൾ അതൊരു മാനസാന്തരത്തിന് വേണ്ടിയുള്ള, അനുതാപത്തിന് വേണ്ടിയുള്ള ഒരു ദുഃഖമായി തീർന്നു. പലപ്പോഴും നാം അങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കാൻ മടിക്കുന്നത് അദ്ദേഹത്തിന് ദുഃഖമുണ്ടാകുമോ, ഞാന് കർശനമായ നിലപാടെടുത്താൽ എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കും, അദ്ദേഹത്തിന് വിഷമമാകുമോ? വിഷമമാകണം. അങ്ങനെ വിഷമമാകുമ്പോഴാണ് തന്റെ തെറ്റുകളെക്കുറിച്ച് ചിന്തിക്കാനും മാനസാന്തരപ്പെടുവാനും ദുഃഖിക്കുവാനും അനുതപിക്കുവാനും ദൈവകോപത്തിൽ നിന്ന് രക്ഷ നേടുവാനും ആ വ്യക്തിക്ക് ഇടയായിത്തീരുന്നത്. ഒരു കുഞ്ഞിനിടയാ കുഞ്ഞിന് ഞാൻ വടികൊണ്ട് അടിച്ചാലല്ല, ഞാൻ അവനെ ശാസിച്ചാൽ എന്റെ മകന് എന്റെ മകൾക്ക് വിഷമമാകുമോ, മനസ്സ് വേദനിക്കുമോ എന്ന് വിചാരിച്ച് അടിക്കാതിരിക്കുന്നവൻ തന്റെ മക്കളെ നാശത്തിലേക്കാണ് തള്ളിവിടുന്നത് എന്ന് തിരുവചനം ഉറപ്പിക്കുന്നില്ലേ? അതുകൊണ്ട് ഈ വസ്തുത, ഈ തത്വം എല്ലായിടത്തും നാം ഉപയോഗിക്കേണ്ടതാണ്. അങ്ങനെ ഒരാൾ മാനസാന്തരപ്പെട്ടാൽ അവിടെ പറയുന്നുണ്ട്, നിങ്ങൾ അവനോട് ക്ഷമിക്കുകയും നിങ്ങളുടെ സ്നേഹം അവന് ഉറപ്പിച്ചു കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ തീർച്ചയായിട്ടും ഏത് മഹാപാതകം ചെയ്ത വ്യക്തിയോടും ക്ഷമിക്കാനും സ്നേഹിക്കാനും സാധിക്കും, അദ്ദേഹം മാനസാന്തരപ്പെടുന്നുവെങ്കിൽ. മാനസാന്തരത്തിനായിട്ടുള്ള ഒരു ദുഃഖവും അനുതാപവും ആ വ്യക്തിയിലുണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ കുടുംബത്തിലും സമൂഹത്തിലാണെങ്കിലും സഭയ്ക്കകത്താണെങ്കിലും തീർച്ചയായിട്ടും ക്ഷമിക്കുകയും സ്നേഹിക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. മറിച്ച് യാതൊരു മാനസാന്തരവുമില്ലാതെ തങ്ങളുടെ തെറ്റുകളെ മറയ്ക്കുവാൻ ആളുകളെ കൂട്ടുപിടിക്കുകയും സഭയെ ഭിന്നിപ്പിക്കുകയും സ്പ്ലിറ്റ് ചെയ്യുകയും മറ്റിടത്ത് കൂടിവരവ് ആരംഭിക്കുകയും തെറ്റായ കാര്യങ്ങളെ സഭയിൽ സംഘർഷമുണ്ടാക്കുകയും പാപത്തിന്റെ പേരിൽ സംഘർഷമുണ്ടാക്കുകയും ഒക്കെ ചെയ്താൽ അത് ദുഃഖമല്ല, അത് അനുതാപത്തിന്റെ തെളിവല്ല. അങ്ങനെയുള്ളവരോട് അകലം പാലിക്കണമെന്നും അവിടെ സ്നേഹത്തിനും ക്ഷമയ്ക്കുമല്ല നീതിക്കും വിശുദ്ധിക്കുമാണ് പ്രാധാന്യത കൊടുക്കേണ്ടതെന്നും തിരുവചനം അർപ്പിക്കുകയാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം കൂടി ഇതിനോട് ചേർത്ത് പറയുകയാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ആ നമ്മുടെ തീരുമാനങ്ങളെയും നിലപാടുകളെയും വിയോജിപ്പുകളെയും മാന്യമായി പ്രകടിപ്പിക്കുവാനായിട്ട് ഒരു ദൈവത്തിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. മാന്യമായി പാപത്തോടുള്ള വിയോജിപ്പ് പ്രകടിപ്പിക്കാം. ഡിഫർ വിത്ത് ഡിഗ്നിറ്റി എന്നാണ്. ഡിഫർ വിത്ത് ഡിഗ്നിറ്റി. മാന്യമായ ഭാഷയിലും ശബ്ദത്തിലും നിലവാരത്തിലും തങ്ങളുടെ വിയോജിപ്പ് പ്രകടിപ്പിക്കാവുന്നതാണ്. അത് ഭവനത്തിലാണെങ്കിലും സഭയിലാണെങ്കിലും മറ്റെവിടെയും. ഓർക്കുക, നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. ഞാൻ തീഷ്ണതയുള്ള ദൈവമാണ് എന്നാണ് ഇസ്രായേൽ മക്കളോട് പറഞ്ഞത്. അവൻ പാപത്തെ സഹിക്കാത്തവനാണ്. എന്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും, നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹ എന്ന് ഗുഹയാക്കി തീർത്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ ആലയത്തോടുള്ള എരിവ് എന്നെ തിന്നുകളയുന്നു എന്ന തിരുവചനം തന്റെ ശിഷ്യന്മാർ ഓർക്കത്തക്ക വിധത്തിൽ കർത്താവ് പ്രതികരിച്ചത് നമ്മൾ മറന്നുപോകരുത്. ദൈവത്തിന്റെ ആലയത്തെ കള്ളന്മാരുടെ ഗുഹയാക്കി പാപത്തിന്റെ സങ്കേതമാക്കി തീർക്കുവാൻ നാമും കൂട്ടുനിൽക്കുന്നുവെങ്കിൽ അതിന്റെ ശിക്ഷ നമ്മളും അനുഭവിക്കേണ്ടതായിട്ട് വരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അവിടെ കർത്താവ് ആ പൊൻവാണിഭക്കാരുടെ മേശ മറച്ചിടുകയും അവരുടെ നാണയങ്ങൾ തൂക്കിക്കളയുകയും അവരെ വിൽക്കുന്നവരെയും വാങ്ങുന്നവരെയൊക്കെ അടിച്ചു പുറത്താക്കുകയും ചെയ്യുന്ന കർത്താവിനെ നമ്മൾ കാണുകയാണ്. കർത്താവ് താൻ തന്നെയാണ് പറഞ്ഞത്, ഞാൻ സൗമ്യതയും താഴ്മയുമുള്ളവനാകിയാൽ എന്റെ നുകമേറ്റ് എന്നോട് പഠിപ്പിൻ. അവിടെ സൗമ്യതയുണ്ടോ? താഴ്മയുണ്ടോ? ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അവൻ സ്നേഹസമ്പന്നനും ക്ഷമയുള്ളവനും സൗമ്യതയും താഴ്മയുള്ളവനാണ്. പക്ഷെ അവിടെ തന്റെ നീതിയുടെയും വിശുദ്ധിയുടെയും മാനദണ്ഡത്തെ അവഗണിക്കുന്ന, അതിന്റെ ഐശ്വര്യം നിഷേധിക്കുന്ന, അതിന്റെ പരിധി ലംഘിക്കുന്നിടത്ത് കർത്താവ് തീർച്ചയായിട്ടും ചാട്ടവാറെടുക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. വ്യക്തിപരമായ ഇഷ്ടങ്ങളുടെ പേരിൽ വ്യക്തികളിലും കുടുംബങ്ങളിലും സഭയിലും പാപം പെരുകുവാൻ നാം ദൈവിക സദ്ഗുണങ്ങളായ സ്നേഹത്തെയും ക്ഷമയെയും ദുരുപയോഗം ചെയ്യുന്നുവെങ്കിൽ അത് നമുക്ക് അധികം പാപകാരണമാകും. അന്യന്മാരുടെ പാപങ്ങളിൽ ഓഹരിക്കാരാകരുത് എന്ന വചനം നാം മറക്കരുത്. ഒരിക്കലും സ്വാർത്ഥതയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ലോകസ്നേഹമല്ല, ദൈവിക വിശുദ്ധിയിലും നീതിയിലും കടഞ്ഞെടുത്ത സ്നേഹവും ക്ഷമയും നമ്മുടെ ചുറ്റും നിൽക്കുന്നവർക്ക് പകർന്നു കൊടുക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിന്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.